ഉണ്ടാക്കും.
ഇത് മാത്രമല്ല, കൈപ്പക്ക കൃഷി ഇതാ കണ്ടോ.
കൈപ്പക്ക കണ്ടോ?
ആ എന്നാ ഇത് ഇലക്ട്രിസിറ്റി ബില്ലൊക്കെ കയറ്റരുത് കേട്ടോ, ഉള്ള കാര്യം പറഞ്ഞുതരാം.
ഇല്ല ഇല്ല ഇല്ല, അതിനകത്ത് തന്നെ കയറി പോകണം.
ഏഹ് സ്റ്റേ വയർമ കൂടെ കൈപ്പക്ക താർക്കി പോകണം കേട്ടോ.
ഏക്കർ കണക്കിന് കൈപ്പക്ക പൈക്ക പൈക്ക ഒക്കെ ഉണ്ട്.
അവിടെ അതായിരിക്കും പൂച്ച ഇരിക്കുന്നുണ്ട്.
ആ കൈപ്പക്ക ഒന്നുകൂടി കാണിച്ചു.
ഉം എന്താ കൈപ്പക്ക ഇതാ കാണില്ല, കൈപ്പക്ക കാണില്ല.
നല്ല നേരെ കാണി, നേരെ. ഇല്ല ഇല്ല, ആ ശരി. ആ അതാണ് കൈപ്പക്ക കൃഷി.
ഏതാ ഇതാ കൈപ്പക്ക
ഓക്കെ, അത് നമ്മളെ തന്നെ നിന്നെ ഫോട്ടോ എടുക്കുന്ന ഒരാൾ നമ്മളെ തന്നെയാണ് ഇല്ലേ?
കണ്ടോ? ആ ആ
ഓക്കെ.
ഇതാണ് ഇതൊക്കെ ഉണ്ടാക്കുന്ന ആള്. ആ എല്ലാ എല്ലാ സംഗതിയിലും ഉണ്ട്. കൃഷിപ്പണിയിലും പൂളക്കച്ചവടത്തിലും പൂള ചിപ്സ് ഉണ്ടാക്കുന്നതിലും അവന്റെ മോളാണിത്. ഒരു ഹായ് പറഞ്ഞ, ഒരു ഹായ് പറഞ്ഞ മടിയാ, ഒരു ഹായ് പറ.
രണ്ടാളും പറയും, രണ്ടാളും പറയും. വീട് അവൻ്റെ വീടും.
ഇതിനോ? ആ എന്നാ ഹായ് പറ. ഫിറോസ് ഭായിയുടെ പുതിയ വീടാണ് കേട്ടത്. അപ്പോ നമ്മളോട് ഇങ്ങനെ വീട്ടിലേക്ക് വരാൻ പറയും. അപ്പൊ ഒന്നൊന്നും ഇങ്ങനെ വന്നതാണ്. അപ്പൊ ഒന്ന് രണ്ട് വീഡിയോകളും ഇങ്ങനെ എടുത്തതാണ്.
എൻ്റെ തൊള്ളിയിൽ, എൻ്റെ തൊള്ളിയിൽ, എൻ്റെ തൊള്ളിയിൽ എന്താണിത്?
അവന്റെ കുട്ടികളാണിത്.
അതിനകത്ത്
ഓന് വീഡിയോ എടുക്കുന്നതിലൊക്കെ നല്ല താല്പര്യമുണ്ട്. അപ്പൊ നമ്മളെ കുറെ ചില വീഡിയോകളൊക്കെ ഉണ്ട് ഓന്. ഫിറോസ് ഭായി, വീട് കയറ്റിയതിന്റെ സന്തോഷം എന്ന് പറഞ്ഞ എന്തൊക്കെയാണ്?
ആ എന്താ നമ്മളിങ്ങനെ പണിയെടുത്തിട്ടേ ഇങ്ങനെ വീട് കയറ്റി.
ആ ആ ആ
ഏ നാട്ടിൽ നിന്ന് എന്താ പണിയെടുത്താല്?
ഗൾഫിലൊന്നും പോയിട്ടില്ല.
ഏ ഗൾഫിലൊന്നും പോയിട്ടില്ല, ഇങ്ങനെ കൃഷി ചെയ്തിട്ട് തന്നെ.
ആ ആ ഈ കൃഷി, പൂളകൃഷി, പിന്നെ ചിപ്സിന്റെ പരിപാടി, പൂള ചിപ്സ്, അതൊക്കെ കൊപ്പത്ത് പൂള ചിപ്സിന്റെ പരിപാടിയാണ്.
മുള കൃഷി, ചിപ്സിന്റെ പരിപാടി. ഉം. ആ
അപ്പൊ വളരെ സന്തോഷത്തിലാണ് ഇപ്പൊ ഒരു വീടൊക്കെ ഉണ്ടാക്കിയിട്ട് അല്ലേ?
ആ ആ
ആ അപ്പൊ നമ്മള് കണ്ടതിന് ഞമ്മക്കും വളരെ സന്തോഷമുണ്ട്.
സന്തോഷം സന്തോഷം.
ഏഹ് അപ്പൊ സന്തോഷമാണ് നമുക്ക് വേണ്ടത്.
ആ ആ.